ലീഗ് സമ്മേളനത്തിൽ സ്ത്രീകൾ ഉണ്ടാവുക എന്നുള്ളത് അത്ര സ്വാഭാവികമായിരുന്നില്ല. CH ആണെങ്കിൽ ഇവിടെ വിദ്യാഭ്യാസത്തിന്, പ്രത്യേകിച്ച് സ്ത്രീ വിദ്യാഭ്യാസത്തിന് വളരെ പ്രാധാന്യം കൊടുത്ത ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്മരണയെ കൊണ്ടാടുന്ന ഈ സഭയിൽ ധാരാളം സ്ത്രീകളുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും എനിക്ക് വലിയ സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഇവിടുത്തെ സഭയിൽ എത്തിച്ചേർന്ന വനിതകളെയും അതിന് സാഹചര്യമൊരുക്കിയതിന്റെ സംഘാടകരെയും ഞാൻ അനുമോദിക്കുന്നു. നിങ്ങൾ 25 കൊല്ലമായി എന്നുള്ളത് നല്ല കാര്യമാണ്. ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോട്ടെ. അപ്പൊ എന്നോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടത് പത്രപ്രവർത്തകനായി CH എന്നുള്ളൊരു വിഷയം. കാരണം CHന് അനേകം മുഖങ്ങളുണ്ട്. അദ്ദേഹം പാർട്ടി നേതാവാണ്, മന്ത്രിയാണ്, മുഖ്യമന്ത്രിയാണ്, പാർലമെന്റേറിയനാണ്, നിയമസഭാ അംഗമാണ്, മുനിസിപ്പൽ കൗൺസിലറാണ്, പിന്നെ സാഹിത്യകാരനാണ്. അങ്ങനെ ഒരുപടി ഒരു ബഹരം പോലെ കിടക്കുകയാണ്. അതിൽ ഈ ഒരു ഭാഗം മാത്രമാണ് ഞാൻ പറയുന്നത്. പത്രപ്രവർത്തനം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനം തന്നെ ആയിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. മുസ്ലിം ലീഗ് ഉണ്ടാവുന്നത് 37-ൽ. അതിനു മുമ്പേ 34-ൽ തന്നെ പത്രമുണ്ടായി. അത് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിനൊക്കെ പേര് മലയാളത്തിലാണ്. എന്താ പേര്? ചന്ദ്രിക. വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോ ഇവിടെ കോഴിക്കോട് ഒരു മലയാള പത്രമുണ്ട്. മലയാള പത്രത്തിന്റെ പേര് സിറാജ്. അപ്പോ അത് ആ വാക്കിന്റെ അർത്ഥം വിളക്കുന്നാണെന്ന് കുറച്ച് മദ്രസ പോയതുകൊണ്ട് എനിക്കറിയാം. പക്ഷെ നിങ്ങളൊരു മലയാള പത്രത്തിന് മലയാളത്തിൽ ഒരു പേരിടുന്നു എന്നുള്ളത് ചില കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. CH അവിടെ പത്രപ്രവർത്തനമാകുന്നത് 1946-ലാണ്. അദ്ദേഹം പത്രപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ അവിടെ സബ്മിറ്റായിരുന്നു. പിന്നെ 10-38 കൊല്ലം അതിനകത്ത് തന്നെ 83 അദ്ദേഹം മരിക്കുന്നവരെ അതിന്റെ ഭാഗമാണ്. അദ്ദേഹം തന്നെ ഒരിക്കൽ പറഞ്ഞ മാതിരി, എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം ജോലി ചെയ്തത് ചന്ദ്രികയ്ക്ക് വേണ്ടിയാണെന്ന് ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്യം ഞാനിപ്പോ ഓർമ്മിപ്പിക്കുകയാണ്. ചന്ദ്രിക ഈ പാർട്ടിയുടെ കണ്ണാണ്. കണ്ണുള്ളപ്പോ അതിന്റെ വില മനസ്സിലാവില്ല. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കണം. അപ്പോ അവിടെ അദ്ദേഹം പത്രത്തില് എഴുതുമ്പോൾ അനവധി കാര്യങ്ങളാണ് ആളെ നിയമിക്കുന്നു. അതായത് ഇപ്പോ നിങ്ങൾ കേട്ടാ ബേജാറാവുന്നൊരു കാര്യം ഞാൻ പറയാം. ചന്ദ്രികയിലൊരു എഡിറ്റർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പേര് വി അബ്ദുൽ ഖയ്യൂം എന്നാണ്. ആരാണ് വി അബ്ദുൽ ഖയ്യൂം? കണ്ണൂർക്കാരനാണ്. 1958 മരിച്ചുപോയി. അദ്ദേഹമാണ് തുർക്കി വിപ്ലവം, പ്രാചീന മലബാർ തുടങ്ങിയുള്ള പുസ്തകങ്ങൾ എഴുതിയത്. അദ്ദേഹം അഹമ്മദിയായിരുന്നു. അദ്ദേഹം സൈക്കിളിലാണ് വന്നിരുന്നത്. അദ്ദേഹത്തെ CH അടക്കമുള്ള ആൾ വിളിച്ചിരുന്നത് ഉപ്പാപ്പാണ്. അദ്ദേഹം മരിച്ചപ്പോ CH 8 ലക്കത്തിലേക്ക് നീളുന്ന ഒരു ലേഖന പരമ്പര എഴുതി. 2 ലക്കം കഴിഞ്ഞപ്പോ പാർട്ടി ഇടപെട്ടത് നിർത്തി. ഞാൻ CHന്റെ പത്രപ്രവർത്തനത്തിലുള്ള അദ്ദേഹത്തിന്റെ മനോഭാവത്തിന്റെ പ്രത്യേകത ഞാൻ പറയുന്നത്. ചന്ദ്രിക വീക്കിലിയിൽ CH എപ്പോഴും താല്പര്യപ്പെട്ടിരുന്ന പത്രപ്രവർത്തകന്റെ പേര്, പത്രാധിപരുടെ പേര് PA Muhammad കോയാണ്. PA Muhammad Koya കമ്മ്യൂണിസ്റ്റുകാരനാണ്. PA മഹാസാധുവാണ്, വലിയ വിശ്വാസിയായിരുന്നു. അദ്ദേഹം ഇടയ്ക്ക് പിണങ്ങിപ്പോകും. പിണങ്ങി ദേശാഭിമാനി പോയാൽ CH ആണ് പോയി കൂട്ടിക്കൊണ്ടിരുന്നത്. ഈ PA Muhammad കോയയാണ് മലയാള ഭാഷയിൽ അറബി കല്യാണത്തിനെതിരായ ഏറ്റവും ശക്തമായ സാഹിത്യരചന നിർവഹിച്ചത്. അതിന്റെ പേര് സുർമയിട്ട കണ്ണുകൾ. 1964 അദ്ദേഹം പത്രാധിപരായിരിക്കുമ്പോൾ CH ഉണ്ടാകുമ്പോഴാണ് ആ നോവല് ചന്ദ്രികയിൽ പരമ്പരയായിട്ട് വരുന്നത്. വളരെ ആലോചിക്കേണ്ട കാര്യം. ഇങ്ങനെ എതിര് പറയുക, എതിര് കേൾക്കുക, അത് സഹിക്കുക. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ ഷെയ്ത്താൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്നറിയോ? ഷെയ്ത്താൻ എന്ന വാക്കിന്റെ പ്രധാനപ്പെട്ട അർത്ഥം എതിര് പറയുന്നവന്നാണ്. അപ്പോ ഖുർആനിൽ ഞാൻ വായിച്ച അങ്ങനെയാണ്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോ ഇബ്ലീസ് അള്ളാഹുവിനെ വെല്ലുവിളിക്കും, നിന്റെ പ്രതാപത്തെ കൊണ്ട് സത്യം നിന്റെ അടിയാറുകളെ ഞാൻ വഴിപഴപ്പിക്കും. അപ്പം അള്ളാഹു പറഞ്ഞത്, എന്നാ പിന്നെ നിന്റെ ജീവിതത്തോടെ മതിയെന്നല്ല, പോകൂ, നിനക്ക് കിയാമനാൾ വരെ അവസരമുണ്ട്, നിന്നെ കൊണ്ടാവുപോലെ നീ നോക്കുന്നു. അപ്പൊ ഒരു പ്രതിപക്ഷത്തുള്ള ഒരാളാണ് ആര്? ഇബ്ലീസ്, ശൈത്താൻ. അപ്പൊ ജനാധിപത്യം എന്ന് പറയുന്നത് എതിര് പറയാ, എതിര് കേൾക്കുക എന്നുള്ളത്. അപ്പോ നിങ്ങൾ നബിചരിത്രം വായിച്ചു നോക്കിയാൽ എപ്പോഴും നബി ചെയ്യുന്ന മിക്ക കാര്യങ്ങളെയും വിമർശിക്കുന്ന പ്രധാനപ്പെട്ട ആളുടെ പേര് ഉമർ ഖത്താബ്.
ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അതായത് എതിര് പറയാ, എതിര് കേൾക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകന്, ഒരു ജനാധിപത്യ വിശ്വാസിക്ക്, ഒരു പത്രപ്രവർത്തകന് അദ്ദേഹത്തിന് ഇൻബിൽട്ടായിട്ട് അദ്ദേഹത്തിന് സഹജമായി കിട്ടുന്ന ഒരു കാര്യമാണ്. സി.എച്ച് എപ്പോഴും എങ്ങനെയാണ്? സി.എച്ച് കോഴിക്കോട് പത്രപ്രവർത്തകന്മാരുടെ യൂണിയൻ ഉണ്ടാക്കുമ്പോൾ അതിന്റെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ് സി.എച്ച് ആണ്. വെറുതെ ചന്ദ്രികയിൽ പതാക. അതിന്റെ പ്രസിഡന്റ് കെ ദാമോദരനാണ്. ഒരു മീറ്റിംഗിൽ കെ ദാമോദരനും പ്രസംഗിച്ചു. നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്, ഗാന്ധി ഒരു പത്രപ്രവർത്തകനായിരുന്നു. അപ്പൊ സി.എച്ച് പിന്നെ പ്രസംഗം തുടങ്ങിയത് നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്, ഗോഡ്സെ ഒരു പത്രപ്രവർത്തകനായിരുന്നു. സത്യം, ഗോഡ്സെ എന്ന് പറയുന്ന 48 ജനുവരി 30-ാം തീയതി ഗാന്ധിയെ വെടിവെച്ചു കൊന്ന ഗോഡ്സെ ഒന്നും തിരിയാത്ത ഒരാളൊന്നുമല്ല. അദ്ദേഹം ഹിന്ദുരാഷ്ട്ര എന്നുള്ള പ്രസിദ്ധീകരണത്തിന്റെ പത്രാധിപരായിരുന്നു. അദ്ദേഹം ഇംഗ്ലീഷിലാണ് കോടതിയിൽ മൊഴി കൊടുത്തത്. അതൊരു പുസ്തകമായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അനിയൻ ഗോപാൽ ഗോഡ്സെ 20 കൊല്ലം കഴിഞ്ഞത് പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകത്തിന്റെ പേര് "Why I Assassinated Gandhi" എന്നാണ്. ഞാൻ എന്തുകൊണ്ട് ഗാന്ധിയെ കൊന്നു, കൊന്നിട്ടില്ല എന്നല്ല. അപ്പോ പത്രപ്രവർത്തനത്തിന്റെ പല സാധ്യതകളെ പറ്റിയും പല അപകടങ്ങളെ പറ്റിയും എപ്പോഴും ഓർമ്മയുള്ള ഒരാളാണ് സി.എച്ച്. അപ്പൊ അവിടെ എപ്പോഴും അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം, ഞാൻ വേറെ അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തനത്തിന്റെ പ്രവർത്തന ഒരു ഉദാഹരണം പറയാം. ബോംബെയിൽ നിന്ന് ചില ലേഖനങ്ങൾ, ചില റിപ്പോർട്ടുകളൊക്കെ അയക്കുന്നു. അവരാണ് അപ്പൊ സി.എച്ച് നോക്കുമ്പോൾ യു.എ. ബീരാൻ എന്നൊരാളാണ്. അപ്പൊ സി.എച്ച് അദ്ദേഹത്തിന് കത്തെഴുതി. പിന്നെ കത്ത് അന്ന് ഇതൊന്നുമില്ല, യാതൊരു ഫോണൊന്നുമില്ല, അന്ന് ഫ്രണ്ട് ബുക്ക് ചെയ്ത് വിളിക്കല്ലോ. അവസാനം യു.എ. ബീരാനെ ചന്ദ്രികയിലേക്ക് കൊണ്ടുവരുന്നതും അതുവഴി ലീഗിലേക്ക് കൊണ്ടുവരുന്നതും സി.എച്ച് ആണ്. അപ്പോ ഒരു ലേഖനം വായിക്കുമ്പോൾ എത്ര ശ്രദ്ധിച്ചാണ് വായിക്കുന്നത്. പിന്നെ ചന്ദ്രികയുടെ ആദ്യകാലത്തെ മാനേജറുടെ പേര് ശങ്കുണ്ണി എന്നാണ്. ആ പത്രത്തിനകത്ത് പുലർന്നിരുന്ന ഒരു മതസൗഹാർദ്ദത്തെ പറ്റി ഞാൻ പറയുന്നു. എം.ടി. വാസുദേവൻ നായർക്ക് ആദ്യം പ്രതിഫലം കൊടുക്കുന്നത് ചന്ദ്രിക ആഴ്ചപ്പതിപ്പാണ്. വള്ളത്തോൾ നാരായണ മേനോനും കുട്ടിക്കൃഷ്ണമാരാരും ഉറൂബ് എന്ന പേരിൽ അറിയുന്ന പി.സി. കുട്ടിക്കൃഷ്ണനൊക്കെ അതിന്റെ എഴുത്തുകാരായിരുന്നു. ഈ അളവിൽ ചന്ദ്രികയിൽ ആ പത്രത്തിനകത്ത്, ആ വീക്കിലിക്കകത്ത് എങ്ങനെയാണ് അദ്ദേഹം ജനാധിപത്യത്തിന്റെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയത്? അതിലൊക്കെ ലക്ഷ്യം മുസ്ലിം സമൂഹത്തെ മുഖ്യധാരയിൽ നിർത്തിയാൽ മാത്രമേ ആ സമൂഹവും ഈ രാജ്യവും രക്ഷപ്പെടുകയുള്ളൂ എന്നൊരു കാഴ്ചപ്പാട് അദ്ദേഹം ഉണ്ടായിരുന്നു. ഈ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. എന്റെ കണക്കിന് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ അത് ഏറ്റവും നന്നായിട്ടുണ്ടായിരുന്നത് ഒന്ന് സീതി സാഹിബിനാണ്, വേറെ ഒന്ന് CH-നാണ്. പിന്നെ തീർച്ചയായിട്ടും നിസ്വാർത്ഥമായി ഒന്നും മോഹിക്കാതെ, സ്ഥാനമാനങ്ങളോ പണമോ അധികാരമോ പകിട്ടോ ഒന്നും മോഹിക്കാതെ ജോലി ചെയ്ത സെയ്ദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെ പോലുള്ള ആൾക്കാരുണ്ട്. ഞാൻ അവരൊന്നും മറന്നിട്ടല്ല പറയുന്നത്. പക്ഷെ ഈ കാഴ്ചപ്പാട്, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ സമൂഹത്തെ ആധുനികവൽക്കരിക്കുക എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തനം, അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ എഴുത്ത് മുഴുവൻ ആധുനികവൽക്കരിച്ചാൽ മാത്രമേ ഈ സമൂഹം മറ്റ് സമൂഹത്തിന്റെ കൂടെ മുഖ്യധാരയിൽ നിൽക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ എത്ര പേര് വേറിട്ട് മനസ്സിലാക്കുന്ന എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് മുസ്ലിം ലീഗ് ഒരു മതപാർട്ടിയല്ല, മുസ്ലിം ലീഗ് ഒരു സാമുദായിക പാർട്ടി. അത് തമ്മിൽ വലിയ വ്യത്യാസം. മുസ്ലിം ലീഗ് ഒരു സാമുദായിക പാർട്ടിയാണ്. ആ സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയും അവശതകളും ദൗർബല്യങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ്. അല്ലാതെ ഇവിടെ ദീൻ നടത്താനുള്ള പാർട്ടി അല്ല. വളരെ വളരെ വലിയ വ്യത്യാസമാണ്. കാരണം ദീൻ നടത്തുമ്പോ ഒരേ പ്രശ്നങ്ങളാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞാ, പൗരോഹിത്യം ഈ മുസ്ലിം സമൂഹത്തിന്റെ, എല്ലാ സമൂഹത്തിന്റെയും, ക്രിസ്ത്യാനികളുടെയും യഹൂദന്മാരുടെയും ഹിന്ദുക്കളുടെ ഒക്കെ പ്രശ്നം മതപൗരോഹിത്യം ഈ സമൂഹത്തെ പിന്നിലേക്ക് പിടിച്ചു വലിക്കും. ഇപ്പൊ ഞാൻ പറയാം, ചന്ദ്രിക തുടങ്ങിയ സമയത്ത് ഒരു ഫത്വ വന്നത് പത്രം വായിക്കാൻ പാടില്ല. ഇത് ഞാൻ കളവ് പറയാണ് എന്ന് നിങ്ങൾ വിചാരിക്കാം, ഞാൻ നിങ്ങളുടെ ഒരു ശത്രു ആയതുകൊണ്ട്. പക്ഷെ ഈ ഇരിക്കുന്ന MC വടകരയുടെ, MC Ibrahim Vadakara, അദ്ദേഹത്തിന്റെ CH ഒരു രാഷ്ട്രീയ ജീവചരിത്രം എന്നുള്ള പുസ്തകത്തിൽ ചന്ദ്രിക എന്നുള്ള അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ഇരിക്കുന്നത്. അതിനൊക്കെ എന്തൊക്കെയാണ് നിങ്ങൾ ഹറാമാക്കുന്നത്? പെണ്ണുങ്ങൾ എഴുത്തു പഠിക്കാൻ പാടില്ല. CH വിദ്യാഭ്യാസത്തെ പറ്റി എപ്പ പറയുമ്പോഴും ആണും പെണ്ണും ആണും പെണ്ണും ആണും പെണ്ണും ഇങ്ങനെ ആവർത്തിച്ച് പറയും. അതിന് പെണ്ണുങ്ങൾ എഴുത്തു പഠിക്കാൻ പാടില്ല. പിന്നെ CH അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ പാലിച്ചൊരു പ്രധാനപ്പെട്ട തമാശ, അത് അദ്ദേഹത്തിന്റെ ഭാര്യ എഴുതിയൊരു ലേഖനം ഞാൻ വായിച്ചിട്ടുണ്ട്. എന്നുവെച്ചാല് സാരി വന്നു, സാരി ധരിക്കാൻ പാടില്ല, സാരി ഹറാമാണ്. ഇപ്പൊ CH എന്ത് ചെയ്യും? ഭാര്യയും കൂട്ടി കോഴിക്കോട് വരുമ്പോ ഷഹിൻഷാ ഹോട്ടലിൽ പോയിട്ട് വീട്ടിൽ നിന്നുള്ള വസ്ത്രമൊക്കെ മാറി അവിടുന്ന് സാരി എടുത്ത് ഭാര്യ അദ്ദേഹം കൂടി പോകും. തിരിച്ച് ഷഹിൻഷായിൽ വന്നിട്ട് ആ വസ്ത്രം മാറി വീട്ടില് അത്തോളിക്ക് പോകും. എന്താ സംഗതി? സംഗതി വീട്ടുകാരോട് പറയാൻ പറ്റില്ല. എന്ത് ഇവള് സാരി എടുക്കുന്ന കാര്യം. CH ഇടയ്ക്ക് ആബ്സെന്റ് മൈൻഡാ, നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. അപ്പൊ ഒരിക്കല് ഇത് മറന്നു പോയത്, സാരി ഉടുത്ത് തന്നെ വണ്ടി കയറി. അപ്പൊ ഷഹിൻഷായി പോയി വേഷം മാറിയിട്ട് വേണം പോവാൻ. അപ്പൊ ഭാര്യ ഒന്നോ രണ്ടോ വട്ടം ഇത് ഷഹിൻഷാ ഷഹിൻഷാ എന്ന് പറഞ്ഞ് CH ശ്രദ്ധിച്ചില്ല. അങ്ങനെ ചെത്തി അങ്ങനെയാണ് ഇത് ഹലാലായത്, സാരി ഹലാലായത്.
ഞാൻ ഓർക്കുന്നൊരു കാര്യം, എന്റെ കുട്ടിക്കാലത്ത് ഞാൻ വീട്ടിൽ നിന്ന് ഏറ്റവും തല്ലുകൊണ്ട് എന്താണ് അറിയുന്നത്? തലമുടി വളർത്താൻ വേണ്ടി. ഞാൻ മദ്രസയിലാണെങ്കിലും സ്കൂളാണെങ്കിലും നന്നായിട്ട് പഠിച്ചിരുന്നു. അതുകൊണ്ട് പഠിക്കാത്തതിൽ എന്നെ തല്ലാൻ മാഷന്മാർക്കോ വീട്ടിലെ വാപ്പയ്ക്കോ ഒന്നും പറ്റില്ല. പിന്നെ വേറെ ഗുരുതര ഒരുപാട് തല്ല് കിട്ടിയിട്ടുണ്ട്. വേറെ വീട്ടിൽ തല്ല് കിട്ടിയ മുഴുവൻ തലമുടി വളർത്താനാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോ CHന്റെ ഫോട്ടോ കാണുമ്പോൾ തലമുടി വളർത്തിയിട്ടുണ്ട്, ക്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഹറാമായി. സിനിമ കാണുന്നത് ഹറാമായിരുന്നു, നാടകം കാണുന്നതും കളിക്കുന്നതും ഹറാമായിരുന്നു. CH ഇതിനെതിരായിട്ട് ഒന്നും സംസാരിച്ചില്ല. പക്ഷേ CH ഇതിലൊക്കെ പ്രവർത്തിക്കും. അദ്ദേഹം അന്നൊരിക്കൽ സിനിമ കണ്ടതിന്റെ അഭിപ്രായം പറഞ്ഞത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 1972 അദ്ദേഹം തിരൂരങ്ങാടിയിൽ മാപ്പിള കലോത്സവം നടത്തി. അതിന്റെ ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചത് പ്രേം നസീർ. പ്രേം നസീറും CH കൂടി ഇരിക്കുന്ന ഒരു ഫോട്ടോ MC ഓർമ്മയുണ്ടോ? ചന്ദ്രിക കവർ പേജ് വരികയാണ്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് നല്ല മനോഹരമായ ചിത്രം. ഇങ്ങനെ ഇപ്പോ ആധുനിക വിദ്യാഭ്യാസം ഞാൻ എപ്പോഴും ആവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. 1948 CT Sahib സെക്രട്ടറിയായ ഒരു കമ്മിറ്റിയാണ് ഫാറൂഖ് കോളേജ് സ്ഥാപിച്ചത്. വളരെ എതിർപ്പായിരുന്നു കേട്ടോ. നിങ്ങൾ എപ്പോഴും ഓർക്കേണ്ട കാര്യം, ഈ പൗരോഹിത്യം എങ്ങനെയാണ് ഈ സമുദായത്തെ പിന്നോട്ട് പിടിച്ചു വലിക്കുന്നത് എന്നതിനെതിരായിട്ട് വലിയ പോരാട്ടം നടത്തിയ ഒരാളുടെ പേര് മുഹമ്മദ് അലി ജിന്നാണ്. വേറെ ഒരാളിപ്പോ അന്ന് ഇതിനാ പറയുന്നപ്പോ ചന്ദ്രിക ഉണ്ടാവുന്ന തന്നെ ഒരു ഘട്ടത്തിൽ മുഹമ്മദ് അബ്ദുറഹിമാന്റെ അൽ അമീൻ എന്നുള്ള പത്രത്തിൽ വരുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാൻ തലശ്ശേരിയിലെ മുസ്ലിം ക്ലബ്ബുകാർ തീരുമാനിച്ചു, നമുക്കൊരു പ്രസിദ്ധീകരണം വേണം. അപ്പോ അബ്ദുറഹിമാനും സീതി സാഹിബുമായിട്ട് വളരെ ബന്ധമായിരുന്നു. കുടുംബക്കാരാണ്, നാട്ടുകാരാണ്, ഒരു സ്കൂളിൽ ഒരു ക്ലാസ്സിൽ പഠിച്ച ആൾക്കാരാണ്. മരണം വരെ വലിയ സൗഹൃദമായിരുന്നു. അപ്പൊ ഞാനൊരിക്കൽ CHനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗുകാർ അബ്ദുറഹിമാനെ എങ്ങനെ എതിർത്തത്? അപ്പൊ CH ചിരിച്ചിട്ട് എന്നോട് പറഞ്ഞു, കാരശ്ശേരി മനസ്സിലാക്കേണ്ടത് അന്ന് CH Muhammad ഇതിന്റെ നേതൃത്വത്തിൽ ഇല്ല, അതുകൊണ്ട് ഞാനെന്ന് മറുപടി പറയണ്ട. പിന്നെ വേറൊരു കാര്യങ്ങൾ ആലോചിച്ചാൽ തിരക്കില്ല. എന്താ അത്? സമുദായത്തിന് മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യങ്ങൾ പറഞ്ഞ ആളാണ് അബ്ദുറഹിമാൻ. അദ്ദേഹം കാലത്തിന് മുമ്പേ വന്ന നേതാവായി പോയി. അദ്ദേഹത്തിന്റെ മഹിമ, അദ്ദേഹം പറയുന്നതിന്റെ യോഗ്യത തിരിയാത്ത ആളല്ല CH. ഇത് വളരെ വളരെ സഹിഷ്ണുവാണ്, ഏത് എതിരഭിപ്രായത്തെയും കേൾക്കുന്ന ആളാണ്. പത്രപ്രവർത്തനത്തിലുള്ള അദ്ദേഹത്തിന്റെ എതിരഭിപ്രായത്തിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ചന്ദ്രികയിൽ വേറെ കേരളത്തെ ഒരു പത്രത്തിലും ഞാൻ കണ്ടിട്ടില്ലാത്തൊരു പങ്ക്തിയുണ്ട്. എന്താ വെച്ചാല്, ചന്ദ്രികക്കെതിരായിട്ടോ മുസ്ലിം ലീഗിനെതിരായിട്ടോ CHനെതിരായിട്ടോ വേറെ ഏതെങ്കിലും പത്രത്തിൽ വല്ല തമാശ ലേഖനോ വല്ല വിമർശന ലേഖനോ വല്ല മുഖപ്രസംഗമോ ഒക്കെ വന്നാൽ അത് ചന്ദ്രികയിൽ അടുത്ത ദിവസം പുനഃപ്രസിദ്ധീകരിക്കും. ആ പങ്ക്തിയുടെ പേര് സഹജീവി പറയുന്നു. അപ്പൊ ഒരിക്കലും CHന്റെ കൂടെ ഓഫീസിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിനെ കത്തിലെടുത്ത് വെട്ടി അവിടെ വെച്ച് ബെല്ലടിച്ച് പ്യൂണെ വരുത്തിയിട്ട് പറഞ്ഞു കമ്പോസ് ചെയ്യാൻ കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ CH എഴുതിയ ലേഖനം. അപ്പൊ ഞാൻ ചോദിച്ചു, അറിയാൻ വേണ്ടി ചോദിച്ചാ, അതെന്തിനാ ചന്ദ്രയെ കൊടുക്കുന്നത് ചോദിച്ചു. അത് പറഞ്ഞു, ഈ കേരള കൗമുദിയിലും മനോരമയൊന്നും ലീഗുകാർ കാണില്ല, ലീഗുകാർ കാണണം അവർക്കെതിരായിട്ട് എന്തൊക്കെയാണ് വരുന്നത്, പിന്നെ അതിൽ മറുപടി പറയേണ്ട വല്ലതും ഉണ്ടെങ്കിൽ അദ്ദേഹം മറുപടി പറയും, അത്രയും. അപ്പൊ അതുകൊണ്ട് പാർട്ടിക്കകത്തോ പാർട്ടിക്ക് പുറത്തോ ഉള്ള ഏത് തരത്തിലുള്ള എതിരഭിപ്രായത്തെയും അദ്ദേഹം വളരെ സഹിഷ്ണുതയോട് കണ്ടു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിന്റെ ഭാഷ എന്ന് പറയുന്നത് എപ്പോഴും അത് ഒരു പാർട്ടിക്ക് പുറത്ത്, ഒരു സമുദായത്തിന് പുറത്ത്, ഈ ഒരു പ്രദേശത്തിന് പുറത്ത് എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇത്ര വലിയ പ്രതിച്ഛായ ഉണ്ടായിരുന്നത് നമ്മൾ ആലോചിക്കുന്നത്. 1979 അദ്ദേഹം മുഖ്യമന്ത്രിയാവുമ്പോൾ സഭയിൽ CH അടക്കം 11 മെമ്പർമാരെയാണ്. ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യത്തെ മുസ്ലിം ലീഗിന്റെ മുഖ്യമന്ത്രി അദ്ദേഹം. കേരളത്തിലെ ഇതുവരെയുള്ള ചരിത്രം വെച്ച ഒരേ ഒരു മുസ്ലിം മുഖ്യമന്ത്രി. എന്തുകൊണ്ടാണ് ഈ പാർട്ടിക്ക് പുറത്ത്, ഈ സമുദായത്തിന് പുറത്ത്, ഈ മലബാറിന് പുറത്ത് അദ്ദേഹത്തിന് എങ്ങനെ ഒരു പ്രതിച്ഛായ? അതിന്റെ പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം സമനിലയിൽ ഇത്തരം കാര്യങ്ങളെ കണ്ടു. ഞാനൊരു ഉദാഹരണം പറഞ്ഞാല്, അദ്ദേഹം ബാംഗ്ലൂരിൽ ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ ചികിത്സ കിടക്കുമ്പോ നവാസ് പൂനൂരും ഞാനും കൂടി അദ്ദേഹത്തെ കാണാൻ പോയി. ചെന്നവിടെ എന്നോട് ചോദിച്ചു, കാരശ്ശേരി, കാവേരി നദി കുടിച്ചു പറ്റിച്ച ഒരു മഹർഷിയില്ലേ പുരാണങ്ങളിൽ, അദ്ദേഹത്തിന്റെ പേരെന്താ? അദ്ദേഹത്തിന് അറിയുമെന്ന് ചോദിച്ചാണ്. ഞാൻ പറഞ്ഞു ജന്നു മഹർഷി. ഞാൻ ആ ജന്നു മഹർഷിയാണ്. എന്താ കാര്യം? എനിക്ക് പച്ചവെള്ളം മാത്രമേ തരുന്നുള്ളൂ. എന്നിട്ട് പിന്നെ എപ്പോഴും നിങ്ങൾക്കറിയാലോ, അദ്ദേഹം എപ്പോഴും തമാശ പറയും. അപ്പൊ വന്ന ഒരുത്തനോട് ചോദിച്ചു, ഇതൊക്കെ ഡോക്ടർ പറഞ്ഞാണോ നിന്റെ വക വല്ലതും കൂട്ടുന്നുണ്ടോ? ചളി പൊത്തി ഒക്കെ അദ്ദേഹം നിലത്താ, ഞാൻ ചെല്ലുമ്പോ ഞങ്ങൾ ചെല്ലുമ്പോ നിലത്താ അദ്ദേഹം കിടക്കുന്നത്. ഇതുപോലെ ഞങ്ങളിപ്പോ അത് പറയായിരുന്നു MC ഞാനും കൂടി. അദ്ദേഹം ഡൽഹിക്ക് പോകുമ്പോൾ എയർപോർട്ടിൽ നിന്ന് കേന്ദ്ര സഹായത്തിന് വേണ്ടി പോവാണ്. അപ്പൊ പത്രക്കാരാര് ചോദിച്ചു, മിനിസ്റ്റർക്ക് വലിയ പ്രതീക്ഷയുണ്ടോ, അവിടുന്ന് കാര്യമായി ഫണ്ട് കിട്ടും എന്ന് പ്രതീക്ഷയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ CH പറഞ്ഞു, ഒരു രണ്ട് വരി ചൊല്ലിയത്, എന്നാകിലോ ഞാനിഹ കണ്ടുപോരാ, തന്നാകിലോ ഞാനിഹ കൊണ്ടുപോരാ. അവിടെ നിന്ന് ഡൽഹിയൊക്കെ കണ്ടുപോരാ, അല്ലെങ്കിൽ ഇതേതാ വരി എന്നറിയാം. ഇത് കുഞ്ചൻ നമ്പ്യാര് ശ്രീകൃഷ്ണ മണിപ്രവാളത്തിൽ എഴുതിയതാണ്. എപ്പോഴാ അത്? ഭഗവാൻ കൃഷ്ണനെ കാണാൻ വേണ്ടി കുചേലൻ പോകുമ്പോ അദ്ദേഹത്തിന്റെ പത്നി ചോദിക്കുകയാണ്, അങ്ങനെ അദ്ദേഹത്തിന്റെ ഇത് വല്ലതും കിട്ടുന്ന പ്രതീക്ഷയുണ്ടോ? അപ്പൊ കുചേലൻ പറഞ്ഞ മറുപടി എന്ത്? എന്നാകിലോ ഞാനിഹ കണ്ടുപോരാ, തന്നാകിലോ ഞാനിഹ കൊണ്ടുപോരാ. അത് ചോദിപ്പോ അദ്ദേഹം ഒരിക്കലും നിയമസഭയിൽ വളരെ തമാശ എപ്പോഴും പറയാ, വളരെ നിശിതമായി വിമർശിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത് എങ്ങനെയാണ്? മധ്വജനങ്ങൾക്ക് മാർദ്ദവമില്ലെങ്കിൽ ഉദ്ദേശശുദ്ധിയാൽ മാപ്പു നൽകുന്നു. അത് കുമാരനാശാന്റെ വരിയാണ്. അപ്പൊ ഇങ്ങനെ അദ്ദേഹം കഥ പറയുമ്പോൾ, ഉദ്ധരിക്കുമ്പോൾ, കവിത ഉദ്ധരിക്കുമ്പോൾ, മിഥോളജി പറയുമ്പോൾ ഒന്നും അദ്ദേഹത്തിന് ജാതിയുടെ മതത്തിന്റെ വ്യത്യാസമല്ല, എല്ലാവർക്കും തിരിയുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഭാഷയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത് എഴുതുന്നൊക്കെ. അപ്പൊ എനിക്ക് CH സെന്ററിനോട് അപേക്ഷിക്കാനുള്ള ഒരു കാര്യം, എൻ്റെ അറിവിൽ ഇന്ന് വരെ CHന്റെ എല്ലാ കൃതികളുടെയും ഒരു സമ്പൂർണ്ണ സമാഹാരം വന്നിട്ടില്ല. അത് കഴിയുന്ന വേഗം പുറത്തിറക്കാനുള്ള പണികൾ ആരംഭിക്കണം. ഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ നിയമസഭാ പ്രസംഗങ്ങൾ ഒരു വോളിയമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സഹിഷ്ണുവായ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന എല്ലാ തരത്തിലുള്ള, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞങ്ങളന്ന് ഞാൻ പഠിക്കുന്ന കുട്ടിയാണ്, ശരീരത്തിനെതിരായിട്ട് ഞങ്ങൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു, ഇസ്ലാം ആൻഡ് മോഡേണിറ്റി സൊസൈറ്റി. അപ്പം CHന് ഞങ്ങളോടൊരു വിരോധം ഉണ്ടായിട്ടില്ല. അതേ ആകെ പറഞ്ഞത്, നിങ്ങൾ സമുദായത്തിന് തിരിയുന്ന കാലത്തെ തിരിയുന്ന കാര്യങ്ങൾ പറയാമോ? ഇത് തിരിയാൻ മാത്രം ഈ സമുദായം ആയിട്ട് അതാവുമ്പോൾ നമുക്ക് പറയാം. അല്ലെ, ഞങ്ങളൊരു വിരോധമുള്ള തരത്തിലല്ല. എപ്പോഴും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അദ്ദേഹത്തിന്റെ ഭാഷ, അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തനം, ഞാൻ പറഞ്ഞില്ലേ, അതിപ്പോ നിങ്ങളുടെ ജാതി ഏതാണ്, മതം ഏതാണ്, നിലപാടെന്താണ്, അഭിപ്രായം എന്താണ്. അപ്പോ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗിൽ പറഞ്ഞൊരു കാര്യമാണ്, പള്ളിക്കര BP മുഹമ്മദിനെ അദ്ദേഹം അക്കാദമിലേക്ക് നോമിനേറ്റ് ചെയ്യുമ്പോൾ BP CHന്റെയും മുസ്ലിം ലീഗിന്റെ ഒക്കെ നിശിത വിമർശകനാണ്. അപ്പോഴാണ് അദ്ദേഹം നോമിനേറ്റ് ചെയ്യുന്നത്. അതിനെപ്പറ്റി പാർട്ടിക്കാർ എതിര് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിന് BP കൊള്ളില്ല, അത് പറയാൻ കേൾക്കാം, മറ്റൊന്നും പറയണ്ടെന്ന്.
അത്രയേ ഉള്ളൂ. കാരണം പള്ളിക്കര VPO എന്ന സാഹിത്യകാരനെ സാഹിത്യ അക്കാദമിയിലേക്ക് നോമിനേറ്റ് ചെയ്യാമെങ്കിൽ അദ്ദേഹം സോഷ്യലിസ്റ്റുകാരനാണ്, അദ്ദേഹം മുസ്ലിം ലീഗിന്റെ വിമർശകനാണ്, പ്രത്യേകിച്ച് CHനെ നിശിതമായി വിമർശിക്കുന്ന ആളാണെന്നുള്ള ഒരു പരിഗണനാ വിഷയമേ അല്ല. ഈ അളവിലുള്ള ഒരു സഹിഷ്ണുത സ്ത്രീ വിദ്യാഭ്യാസത്തെ പറ്റിയാണ് പറയുന്നത്. അദ്ദേഹം പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട സ്കോളർഷിപ്പ് ആദ്യമായി ഏർപ്പെടുത്തുന്നത്, സ്കൂളിൽ ഏർപ്പെടുത്തുന്നത് CH. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത കേരളത്തിലെ ഓരോരോ മുസ്ലിമിന്റെ പേര് CH മുതൽ ആഭ്യന്തര വകുപ്പ് 70-ല് ആഭ്യന്തര വകുപ്പും വിദ്യാഭ്യാസം ഒന്നിച്ച് കൈകാര്യം ചെയ്യും. അതൊക്കെ അത്ഭുതമാണ്. അത്ര പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ. അപ്പോഴൊക്കെയും അദ്ദേഹം നോക്കിയത് വേറെ ഒരു സമുദായത്തിന്റെ ഒരവകാശത്തിന് പോലും കൈവയ്ക്കാതെ നോക്കണം എന്ന് അദ്ദേഹത്തിന് വലിയ ചിട്ടയുണ്ടായി. അതുപോലെ തന്നെ മുസ്ലിങ്ങളായി പോയതിന്റെ പേരിൽ ഇവരർഹിക്കുന്ന ഒന്നും വിട്ടുകൊടുക്കാനും പാടില്ല. അതാണ് ജനാധിപത്യത്തിന്റെ മുഖ്യധാര എന്ന് പറയുന്നത്. അപ്പോ മതേതരത്വം എന്ന് പറയുന്നത് ഇന്ന് പോലെ തമാശ. മതേതരത്വം എന്ന് പറഞ്ഞാൽ എല്ലാതരം അന്ധവിശ്വാസങ്ങളും ഒന്നിച്ചു പോയിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ആചാര സംരക്ഷണമാണ് നവോത്ഥാനം എന്ന് പറയുന്ന ഒരു കാലം. ഇംഗ്ലീഷ് പഠിക്കണം, അതിനു വേണ്ടിയിട്ട് ആംഗ്ലോ മുഹമ്മദൻ കോളേജ് സ്ഥാപിക്കുന്ന സർ സയ്യിദ് അഹമ്മദ് ഖാൻ, ഞാൻ അലിഗഡിലെ കാര്യം പറഞ്ഞു, അദ്ദേഹത്തിന് കിട്ടിയ പ്രധാനപ്പെട്ട പട്ടം കാഫിർ എന്നാണ്. അപ്പൊ CH എന്റെ അറിവിൽ തെറ്റുണ്ടെങ്കിൽ MC പറയട്ടെ, വധശ്രമത്തിന് വിധേയനായ ഒരേ ഒരു ലീഗ് നേതാവ് CH ആണ്. വേറെ ആര് അത് കൊല്ലാൻ പോയി ഞാൻ കണ്ടിട്ടില്ല. അത് ഗംഗാധരമാരാര് അദ്ദേഹത്തെ ആസിഡ് ബൾബ് എറിയും. കാലത്ത് അദ്ദേഹം ആഭ്യന്തര മന്ത്രിയാണ്, മുഖ്യമന്ത്രി C Achutha Menon. അപ്പോ ഞാനത് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, അദ്ദേഹം ഗംഗാധരമാരാര് വീട്ടിൽ വന്നു എന്ന് ഭാര്യ പറഞ്ഞപ്പോ അദ്ദേഹം ഭാര്യ ചോദിച്ചു, നീ ചായ കൊടുത്തില്ലേ? തന്നെ കൊല്ലാൻ വേണ്ടി ആസിഡ് ബൾബ് പറഞ്ഞ ഒരുത്തൻ 2 മാസം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് മിനിസ്റ്റർ ഇവിടെ ഇല്ലേ എന്ന് ചോദിച്ചു, ഇല്ല തിരുവനന്തപുരത്താണ് എന്ന് പറഞ്ഞ പേര് പറഞ്ഞപ്പോ അവരാകെ പരിഭ്രമിച്ചു.
ലൈവ് ഉണ്ടോ?
അപ്പൊ അവര് ഫോൺ ചെയ്ത് പറഞ്ഞപ്പോ CH ചോദിച്ചു, നീ ചായ കൊടുത്തില്ലേ?
കൂടി ടൈറ്റാക്കണ്ടി.
അങ്ങനെ എഴുത്തുകാരുടെ നേരെയൊക്കെ എന്തൊരു പരിഗണന. അപ്പോ പത്രപ്രവർത്തനത്തിന്റെ കാലത്ത് അദ്ദേഹം ചെയ്ത മാപ്പിളക്കലകളോട് ചെയ്ത ചില ഉദാഹരണങ്ങളെ പറയാം. അപ്പൊ നിങ്ങൾ ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാവും, MA Kalpetta, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം മുഴുവൻ പേര് PMA തങ്ങൾ എന്നാണ്, കുറ്റ്യാടിക്കാരനാണ്. വളരെ കാലം കുറ്റ്യാടിയിലായിരുന്നു, അല്ല കൽപ്പറ്റയിലായിരുന്നു. കൽപ്പറ്റയിൽ മുസ്ലിം ലീഗ്, അല്ല വയനാട്ടിലെ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയ അദ്ദേഹമാണ് വയനാട്ടിലെ മുസ്ലിം ലീഗിന്റെ ചരിത്രം എഴുതിയത്.
അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് പാട്ട് എഴുതും, വളരെ തെറ്റില്ലാതെ പാടും. അപ്പൊ അദ്ദേഹം പാടിക്കഴിഞ്ഞാൽ CH ആ കടലാസം കൊണ്ട് മേടിക്കും, അത് കീശയിലിടും. അടുത്ത ആഴ്ച ചന്ദ്രിക വാരന്തോപ്പിലത് വരും പാട്ട്. അങ്ങനെയാണ് ഇത് അച്ചടിക്കാൻ കൊള്ളാം, ഇത് അച്ചടിക്കാവുന്ന ഒരു സാധനമാണെന്ന് തങ്ങൾക്ക് മനസ്സിലായി. തങ്ങൾ എന്നോട് പറഞ്ഞു. ഞങ്ങൾ വളരെ സുഹൃത്തുക്കളായിരുന്നു. അദ്ദേഹം പിന്നീട് ചന്ദ്രികയില് ബുർദയിലൊക്കെ പരിഭാഷ എഴുതിയിട്ടുണ്ട് തങ്ങൾ. അങ്ങനെ ഇപ്പോ ടി ഉബൈദ് മാപ്പിളപ്പാട്ടിന് വേണ്ടി എത്ര വലിയ സേവനം ചെയ്ത ആളാണെന്ന് ഈ സദസ്സിലെ മിക്കവർക്കും അറിയാമായിരിക്കും. അവർക്കൊക്കെ കൊടുത്ത വലിയ പരിഗണന, പ്രോത്സാഹനം, അതായത് കലാരംഗത്ത് സിനിമ, നാടകം, പാട്ട് തുടങ്ങിയ. ഇപ്പോ ഞാനിപ്പോ എനിക്ക് വ്യക്തിഗതമായിട്ട് കാര്യം പറയാം. അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്ത് സീതിയാജിക്ക് വലിയ താല്പര്യമുണ്ടായിരുന്ന കവിയാണ് പുലിക്കോട്ടിൽ ഹൈദർ. അപ്പൊ പുലിക്കോട്ടിൽ ഹൈദറിന്റെ ജന്മശതാബ്ദി CHന്റെ മുൻകൈയിലാണ് നടന്നത് വണ്ടൂരിൽ 79 മെയ്യിൽ. അന്നാണ് പുലിക്കോട്ടിൽ കൃതികൾ എഡിറ്റ് ചെയ്തിട്ടാണ് ഞാനൊരു ഗ്രന്ഥകാരനാവുന്നത്. എപ്പോഴും ഏത് രംഗത്തുള്ള ആളാണെങ്കിലും തൻ്റെ പത്രം വഴി, തൻ്റെ വ്യക്തിബന്ധം വഴി വലിയ പരിഗണന, വലിയ പ്രോത്സാഹനം എപ്പോഴും കൊടുക്കുന്ന ആളാണ്. പിന്നെ അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതൊക്കെ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അത് വലിയ തമാശയാണ്, ഞാൻ മറക്കാൻ പാടില്ലാത്തൊരു കാര്യം. എൻ്റെ ഒരു കഥ വന്നപ്പോൾ അതേ ഒരു കള്ളപ്പേരിൽ അതിനെ കളിയാക്കിയിട്ട് ചന്ദ്രികയിലൊരു തപാൽപ്പെട്ടിയിലൊരു കുറിപ്പെഴുതി. ആ തപാൽപ്പെട്ടി കേട്ടോ, സീറ്റുള്ള കാലത്ത് തപാൽപ്പെട്ടി കേരളത്തിലെ ഏത് വീക്കിലിയിൽ വരുന്നതിനേക്കാളധികം എതിരഭിപ്രായങ്ങൾ വന്നിരുന്നൊരു പങ്ക്തിയാണ്. CH എന്താണ് തന്നോട് ചെയ്തതെന്ന് ബഷീർ ഒരിക്കൽ എന്നോട് പറഞ്ഞു. അത് കാക്ക, ആ CH ഇല്ലായില്ലെങ്കിൽ ഈ കാക്കാമാർ എന്നെ കൊന്നേനെ. എന്താ കാര്യം? കാര്യമൊന്നുമില്ല. 51-ൽ എൻ്റെ 1951-ലാണ് എന്റെ ഉപ്പുപാക്ക് ഒരു ആനയുണ്ടായിരുന്നുള്ള പുസ്തകം വന്നു. ഉടനെ ഇത് മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞിട്ട് വലിയ ബഹളമാണ്. അത് മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് തെളിവ് പറഞ്ഞത് അതിൽ രണ്ട് മെതിയടികൾ എന്ന് പറയുന്നത്. മെതിയടി മുസ്ലിങ്ങൾ നിസ്കരിക്കാൻ പോകുമ്പോ ഇന്നിപ്പോ ആർക്കും അറിഞ്ഞു, ചെറുപ്പക്കാർക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഞാനൊക്കെ ചെറുപ്പത്തിൽ മെതിയടി അറിഞ്ഞു. അതുകൊണ്ട് അങ്ങനെ കളിയാക്കുന്ന ആ മീറ്റിംഗിൽ CH ആണ് ആ ലീഗ് നേതാവിനെതിരായിട്ട് പ്രസംഗിച്ചിട്ട് ആ സംഗതി ഇല്ലാതാക്കിയത്. CH പറഞ്ഞു, കണ്ടോ, CHന്റെ ആലോചന വരുന്നത് രാമായണത്തിൽ മെതിയടിയുണ്ട്. വനവാസത്തിന് പോയ രാമനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഭരതൻ ചെന്ന് അദ്ദേഹത്തെ വിളിച്ചോണ്ട് വരുമ്പോ, വിളിച്ചോണ്ട് വരാൻ പോയിട്ട് അദ്ദേഹം തിരിച്ചു വരാതിരിക്കുമ്പോ രാമന്റെ മെതിയടികൾ വാങ്ങിക്കൊണ്ടുവന്ന് സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ചിട്ടാണ് ഭരതൻ നാട് ഭരിച്ചത്. അത് മുസ്ലിങ്ങളുടെ സാധനമാകുന്നത് എങ്ങനെയാണ് ചോദിക്കുന്നത് CH. വിദ്യാഭ്യാസത്തിനെതിരാണ് എല്ലാ പൗരോഹിത്യവും.
ഹിന്ദു പാരമ്പര്യത്തില് ശൂദ്രനെ വിദ്യ അഭ്യസിക്കാതെ മാത്രമല്ല, വേദം ഉച്ചരിക്കുന്നത് കേട്ട ശൂദ്രന്റെ കാതിൽ ഈ ഒരുക്കൊഴിക്കണം, അവന് ധനം സൂക്ഷിക്കാൻ പാടില്ല. ഈ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരായിരുന്നു എല്ലാ കൂട്ടരും കേട്ടോ. ഇന്ന് ഇന്ത്യയിൽ എവിടെ കാണുന്ന മുസ്ലിം സമൂഹത്തെക്കാളും മുന്നിട്ട് നിൽക്കുന്നത് ഒരു സമൂഹം കേരളത്തിലുണ്ടെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരാള് CH ആണ് എന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. മാത്രമല്ല, അതിന്റെ ബാക്കിയുള്ള പണിയെടുക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് പറഞ്ഞാൽ ഓരോ കേരളീയനും ഉത്തരവാദിത്തമുണ്ട്. കാരണം സ്ത്രീകളെ നിന്ദിക്കുകയോ, കേട്ടോ, അറബിയിലൊരു പഴഞ്ചൊല്ല് ഞാൻ ഓർക്കുക, സ്ത്രീയെ നിന്ദിക്കുന്നവൻ സ്വന്തം ഉമ്മയെ നിന്ദിക്കുന്നു എന്നാണ്. പിന്നെ വേറൊരു ഹദീസ്, ആർക്കും വലിയ അത്യാവശ്യമില്ലാത്തൊരു ഹദീസ് ഞാൻ പറയാം. ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം. അത് കാശ് കൊണ്ടും ബംഗ്ലാവ് കൊണ്ടും കാറ് കൊണ്ടും കുഴിമന്തി കൊണ്ടും കിട്ടുന്ന ഒരു ചരക്കിന്റെ പേരല്ല സ്വർഗം എന്ന് അന്നേ പറയും. അപ്പോ സ്ത്രീത്വത്തെ ബഹുമാനിക്കുകയും അതിനെ പുരോഗതിയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന പണി എങ്ങനെയാണ് എടുക്കുക എന്ന് വളരെ കുട്ടിക്കാലം തൊട്ടേ തിരിയുന്ന ഒരാളുടെ പേര് സീതി സാഹിബ് എന്നാണ്, വേറെ ഒരാളുടെ പേര് CH എന്നാണ്. അവിടുന്ന് ഇനിയും എത്ര മുന്നോട്ട് പോകാനുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ, അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തിന്റെ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന്റെ, അദ്ദേഹത്തിന്റെ ലെഗസിയുടെ മഹിമ കൊണ്ടാടുന്നു എന്ന് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗുകാർ ആലോചിക്കണം എന്നുകൂടി ഞാൻ ഈ സമയത്ത് കൂട്ടിച്ചേർക്കുന്നു. ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിനും ശ്രദ്ധാപൂർവം ഈ ശൈത്താനിയത്ത്, ഈ എതിർവാക്കുകൾ, ശൈത്താൻ എന്ന് പറഞ്ഞാൽ എതിർവാട്ടോ, ജനാധിപത്യം ഖുർആനുള്ള ഒരു ചരക്കാണ്, നിങ്ങൾ ദയവായിട്ട് മനസ്സിലാക്കണം. കാരണം ആ ഇബ്ലീസിനൊക്കെ ഇല്ലാതാക്കാൻ അള്ളാഹുവിനൊരു ബുദ്ധിമുട്ടില്ല, നിങ്ങൾക്കറിയാം, അറിയാത്ത എനിക്ക്. അതുകൊണ്ട് ഈ എതിർവാക്കുകൾ കേട്ടോ, കേരളത്തിലെ പത്രപ്രവർത്തന ചരിത്രത്തിൽ സഹജീവി പറയുന്നു എന്നൊരു പങ്ക്തി തുടങ്ങിയ CHന്റെ പേരിൽ അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിന് നന്ദി.